ഭൂമിയിൽ ഒരു സ്ഥലമുണ്ട്. അവിടെ സൂര്യപ്രകാശം പോലും നിലത്ത് എത്താൻ ബുദ്ധിമുട്ടാണ്. മരങ്ങൾ അത്ര ഉയരം, ഇലകൾ അത്ര കനം. അത് തന്നെയാണ് amazon കാട്. ഒരു ദിവസം ഒരു ഹെലികോപ്റ്റർ മുകളിലൂടെ പറക്കുമ്പോൾ താഴെ കാണുന്നത് അനന്തമായ പച്ചക്കടൽ പോലെ. പക്ഷേ ആ പച്ചക്കടലിനകത്ത് വളരെ പഴക്കമുള്ള ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു. വർഷങ്ങളോളം ആളുകൾ കരുതി amazon കാട് മനുഷ്യൻ താമസിക്കാൻ പറ്റാത്തതാണ്. ഇവിടെ ഒരിക്കലും വലിയ സംസ്കാരം ഉണ്ടായിട്ടില്ല. പക്ഷേ മണ്ണ് പരിശോധിച്ചപ്പോൾ ശാസ്ത്രജ്ഞർ ഞെട്ടി. കാടിന്റെ ഉള്ളിൽ ടെറ പ്രെറ്റ എന്ന കറുത്ത മണ്ണ്. സ്വാഭാവികമല്ല, മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ മണ്ണ്. അതിന്റെ അർത്ഥം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ നഗരങ്ങളുണ്ടാക്കി, വളരെ അഡ്വാൻസ് ആയ കൃഷി ചെയ്തു. പിന്നെ അവർ അപ്രത്യക്ഷമായി. കാട് പതുക്കെ നഗരങ്ങളെ മുഴുവൻ മൂടി. വീടുകൾ, റോഡുകൾ, ക്ഷേത്രങ്ങൾ എല്ലാം മരങ്ങൾക്കടിയിൽ മറഞ്ഞുപോയി. ഇന്നും amazon കാട് ഓരോ വർഷവും പുതിയ ജീവികളെ ശാസ്ത്രത്തിന് പരിചയപ്പെടുത്തുന്നു. ഇന്നും അവിടെ ലോകം കണ്ടിട്ടില്ലാത്ത ജീവജാലങ്ങളുണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ സത്യം എന്തെന്നാൽ ഈ കാട് മഴയെ നിയന്ത്രിക്കുന്നു, ഓക്സിജൻ നൽകുന്നു, ഭൂമിയുടെ കാലാവസ്ഥയെ സന്തുലിതമാക്കുന്നു. amazon നശിച്ചാൽ ഭൂമിയുടെ ശ്വാസം മുട്ടും. amazon കാട് വെറും കാട് അല്ല, ഒരു മറഞ്ഞുപോയ ലോകത്തിന്റെ ശ്വാസം. ഇതുപോലെ ലോകത്തെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളും ശാസ്ത്രകഥകളും കേൾക്കാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.